Okay, so hi all, welcome to A Z B Academy. എല്ലാവർക്കും എ എസ് ബി അക്കാഡമിയുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ വി എഫ് ഐയുടെ നോട്ടിഫിക്കേഷൻ ഓൾറെഡി വന്നു. ഒരുപാട് അതിന്റെ അപ്ഡേറ്റ്സും കാര്യങ്ങളും എല്ലാം നമ്മൾ നമ്മുടെ ചാനൽ ത്രൂ നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. സോ ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് ഓൾറെഡി കഴിഞ്ഞ ലിസ്റ്റ് വെച്ചിട്ടുള്ള ഡിസ്ട്രിക്ട് വൈസ് നോട്ടിഫിക്കേ ഡിസ്ട്രിക്ട് വൈസ് അഡ്വൈസിന്റെ എണ്ണവും ഡിസ്ട്രിക്ട് വൈസ് കട്ട് ഓഫും എല്ലാം നമ്മൾ എന്ത് ചെയ്തതാണ്, ഡിസ്കസ് ചെയ്തതാണ് അല്ലേ. പക്ഷേ ഇനി വരാൻ പോകുന്ന എക്സാമിന് അല്ലെ, ഇപ്പൊ വരാൻ പോകുന്ന വി എഫ് ഐക്ക് അതിന്റെ കേസിൽ വ്യത്യാസം ഉണ്ടാകുമോ, അല്ലെങ്കിൽ കഴിഞ്ഞ പ്രാവശ്യം കൂടുതൽ നിയമനങ്ങൾ നടന്ന ജില്ലയിൽ തന്നെയായിരിക്കും ഇത്തവണയും നിയമനം കൂടുതൽ നടക്കാൻ പോകുന്നത്, കട്ട് ഓഫ് കൂടിയെടുത്ത് തന്നെയാണ് കൂടാൻ പോകുന്നത്. ഈ ഒരു കാര്യം നമ്മൾ അനലൈസ് ചെയ്യാനായിട്ട് പോവാണ്. സോ എന്തിന്റെ ബേസിസിലാണ് നമുക്ക് ഇത് അനലൈസ് ചെയ്യാനായിട്ട് പറ്റുക? എന്തിന്റെ ബേസിൽ ഇനി വരാൻ പോകുന്ന ലിസ്റ്റിൽ മാറ്റങ്ങൾ ഉണ്ടാകുമോ, ജില്ലാതലത്തിൽ നടന്ന നിയമനങ്ങളിൽ മാറ്റം ഉണ്ടാവും, അല്ലെങ്കിൽ പെട്ടെന്നൊരു ഷിഫ്റ്റോ കാര്യങ്ങളോ ഉണ്ടാകാൻ സാധ്യതയുണ്ടോ എന്നുള്ളതാണ് അല്ലേ. അപ്പൊ നമ്മൾ അറിയേണ്ട കാര്യം, വി എഫ് എന്ന് പറയുന്ന ജോലി തന്നെ നമുക്കറിയാം, വില്ലേജുകളിലേക്കാണ് എന്ത് ചെയ്യുന്നത്, നമുക്ക് നിയമനം നടക്കുന്നത് അല്ലെ. വില്ലേജുകൾക്ക് റവന്യൂ ഡിപ്പാർട്ട്മെന്റ് വില്ലേജുകളിലേക്കാണ് നമുക്ക് എന്ത് ചെയ്യുന്നത്, നിയമനങ്ങൾ നടക്കുന്നത്. അപ്പൊ നമ്മൾ അറിയേണ്ട കാര്യം, എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഏത് ജില്ലയിലാണ് കൂടുതൽ നിയമനം നടക്കുന്നത് അല്ലെങ്കിൽ എവിടെയാണ് കുറവ് നടക്കുന്നതെന്നൊക്കെ നമ്മൾ കൃത്യമായിട്ട് അറിയണം എന്നുണ്ടെങ്കിൽ നമ്മൾ ആദ്യം എന്തറിഞ്ഞിരിക്കണം, ഓരോ ജില്ലകളിലും നിലവിൽ എത്രത്തോളം വില്ലേജുകൾ ഉണ്ട് എന്നുള്ള കാര്യം നമ്മൾ എന്ത് ചെയ്യണം, അറിഞ്ഞിരിക്കണം അല്ലെ. വില്ലേജ് ഓഫീസുകളുടെ എണ്ണം അറിഞ്ഞിരിക്കണം. കാരണം വില്ലേജുകളുടെ എണ്ണം കൂടുന്തോറും അവിടെ എന്ത് ചെയ്യും, അവിടെ നടക്കുന്ന നിയമനങ്ങളുടെ എണ്ണവും കൂടിക്കൊണ്ടിരിക്കും. അപ്പൊ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, കഴിഞ്ഞ ലിസ്റ്റ് അപേക്ഷിച്ച് അല്ലെങ്കിൽ കഴിഞ്ഞ തവണ വന്നത് വെച്ച് ഈ കണക്കുകളിൽ എന്തെങ്കിലും മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ടോ, എന്തെങ്കിലും വ്യത്യാസങ്ങളുണ്ടോ, ഇതൊക്കെയാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്, അറിയേണ്ടത് അല്ലെ. സോ അടുത്ത വരാൻ പോകുന്ന ലിസ്റ്റിലേക്കുള്ള നിയമന സാധ്യത അറിയണമെന്നുണ്ടെങ്കിൽ നമ്മൾ പ്രധാനമായിട്ട് അറിഞ്ഞിരിക്കേണ്ടത് ഓരോ ജില്ലയിലും എന്താണ് വില്ലേജുകളുടെ എണ്ണമാണ്. നമുക്ക് നോക്കാം, അതിന്റെ ബേസിൽ തന്നെയാണോ നിയമനം കൂടുതൽ നടന്നത്. കഴിഞ്ഞ ലിസ്റ്റ് വെച്ച് നമുക്ക് എന്ത് ചെയ്യാം, ഒന്ന് അനലൈസ് ചെയ്ത് നോക്കാം അല്ലെ. അപ്പോൾ പറയാറുള്ള പോലെ തന്നെ നെക്സ്റ്റ് മന്ത് പതിനാലാം തീയതി ജനുവരി പതിനാല് വരെയാണ് നിങ്ങൾക്ക് ഈ ഒരു എക്സാമിന് അപ്ലൈ ചെയ്യാനായിട്ട് വരുന്ന സമയം എന്ന് പറയുന്നത് അല്ലെ. നമ്മുടെ ടാർഗറ്റ് എന്ന് പറയുന്ന പലരും ഇപ്പോൾ വരുന്നത് ഈ ഒരു ഒറ്റ വി എഫ് എന്ന് പറയുന്ന എക്സാം മാത്രമാണോ ഫോക്കസ് ചെയ്യുന്നത്? അല്ല, നമുക്കൊരു ഒറ്റ പഠനത്തിലൂടെ പ്രധാനപ്പെട്ട മൂന്ന് പോസ്റ്റുകളിലേക്കാണ് നമുക്ക് എന്ത് ചെയ്യാനായിട്ട് പറ്റുക, നമുക്ക് സ്റ്റാർട്ട് ചെയ്യാനായിട്ട് അല്ലെ. ബെവ്കോ എൽ ഡി സിയുമായിട്ട് ബന്ധപ്പെട്ട് വളരെ ഇമ്പോർട്ടന്റ് അപ്ഡേറ്റ് വരാനായിട്ട് പോവാണ്. അപ്പൊ അതിന്റെ കൂടുതൽ ഡീറ്റെയിൽസ് എല്ലാം നമ്മൾ പറയാം. അപ്പൊ ഈ മൂന്ന് പ്രധാനപ്പെട്ട എക്സാമുകളിൽ ഞാൻ എപ്പോഴും പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തി ആറ് എന്ന് പറയുന്നത് ഒരുപാട് അവസരങ്ങൾ വരുന്ന ഒരു വർഷമാണ്. ഇതുപോലെ മാസ ഒഴിവുകൾ നമുക്ക് വരുന്ന മറ്റൊരു വർഷം വരാൻ പോകുന്നുണ്ടോ? ഇല്ല. ബി എഫ് എടുത്താൽ തന്നെ സ്റ്റേറ്റോട് നോക്കുകയാണെങ്കിൽ ആയിരത്തി അഞ്ഞൂറിലധികം നിയമനങ്ങൾ നടന്നു. നമ്മൾ ഈ പറഞ്ഞ company board L G S നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ ഏറ്റവും അധികം നിയമനങ്ങൾ നടക്കുന്ന ഒരു പോസ്റ്റാണ് company board L G S എന്ന് പറയുന്നത്. അപ്പോൾ ഒരൊറ്റ പഠനത്തിലൂടെ ഏകദേശം നാലായിരത്തി നാലായിരം പ്ലസ് വേക്കൻസീസിലേക്കാണ് ഒറ്റയടിക്ക് നമ്മൾ എന്ത് ചെയ്യാനായിട്ട് പോകുന്നത്, പഠിക്കാനായിട്ട്. നാലായിരം അല്ല, അതിൽ ഒരുപാട് കൂടുതൽ വരും അല്ലെ, ഏകദേശം അയ്യായിരം റേഞ്ചിലേക്ക് ഈ മൂന്ന് പോസ്റ്റുകളും കമ്പൈൻ ചെയ്ത് നോക്കുമ്പോൾ വരും. അപ്പൊ അത്രയും നിയമനങ്ങളിലേക്ക് നമ്മൾ ഒരുപോലെ നമ്മൾ എന്ത് ചെയ്യാണ്, പഠിക്കുകയാണ് അല്ലെ. സോ ഈ ഒരു എക്സാം ക്രാക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഈ ഒരു മൂന്ന് എക്സാമുകൾക്ക് വേണ്ടിയുള്ള സ്റ്റഡി പ്ലാനിൽ നമുക്ക് വരുന്നത് നൂറ്റി ഇരുപത് ദിവസങ്ങളാണ്. വൺ ട്വന്റി ഡേയ്സ് ആണ് നമുക്ക് വരുന്ന ഒരു സ്റ്റഡി പ്ലാൻ എന്ന് പറയുന്നത് അല്ലെ. ഈ നൂറ്റി ഇരുപത് ദിവസം എന്ന് പറയുമ്പോൾ നമുക്ക് ഈ പറഞ്ഞ പ്രിലിംസിന്റെ കാര്യത്തിൽ ഒന്നും വന്നിട്ടില്ലെങ്കിൽ പോലും ഏതൊരു എക്സാം നമ്മൾ ക്രാക്ക് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ നമ്മൾ സിലബസ് കവറേജ് പ്ലസ് റിവിഷൻ എന്നുള്ളതായിരിക്കണം ഈ നൂറ്റി ഇരുപത് ദിവസങ്ങൾ നമ്മുടെ ടാർഗറ്റ് എന്ന് പറയുന്നത് അല്ലെ. സോ അതായിരിക്കും നമ്മുടെ ടാർഗറ്റ്. നമ്മൾ എത്രത്തോളം നേരത്തെ സിലബസ് കവർ ചെയ്യുന്നോ അത്രയും ടൈം നമുക്ക് എന്തിനു വേണ്ടി കിട്ടുകയാണ്, നമുക്ക് ഈ പറയുന്ന പോലെ റിവിഷനും പി വൈ ക്യൂ ഉള്ള റിവിഷനും മറ്റും കണ്ടക്ട് ചെയ്യാൻ വേണ്ടി കിട്ടുകയാണ്. സോ ഡെയിലി സ്റ്റഡി പ്ലാന്റെ ബേസിസിൽ നിങ്ങൾക്ക് ഓരോ ദിവസവും പലർക്കുള്ള ടെൻഷൻ എന്ത് പഠിക്കണം എന്നുള്ളതാണ് അല്ലേ. ടോപ്പ് സിലബസും കാര്യങ്ങളൊക്കെ അറിയാം, അത് എങ്ങനെ പഠിച്ചാൽ അല്ലെങ്കിൽ ഓരോ ദിവസവും എത്രത്തോളം പഠിച്ചാൽ സിലബസ് കവർ ചെയ്യാൻ പറ്റും, എത്രത്തോളം പഠിച്ചാൽ റിവിഷൻ ടൈം കിട്ടും, ഇതൊക്കെയാണ് പലർക്കുള്ള ഒരു സംശയം. സോ നമ്മുടെ ഒരു വൺ ട്വന്റി ഡേയ്സിന്റെ സ്റ്റഡി പ്ലാൻ എന്ന് പറയുന്നത് കൃത്യമായിട്ട് സിലബസ് കവർ ചെയ്ത് റിവിഷന് ഇമ്പോർട്ടൻസ് കൊടുക്കുക എന്നുള്ളത് തന്നെയാണ്. സോ ആ രീതിയിലായിരിക്കും നമ്മുടെ ഡെയിലി സ്റ്റഡി പ്ലാൻ വരുന്നത്. സോ നിങ്ങൾക്ക് ഡെയിലി ടൈം ടേബിൾ ഉണ്ടാവും. ആ ടൈം ടേബിൾ ഫോളോ ചെയ്ത് കൃത്യമായിട്ട് പഠിച്ചു കഴിഞ്ഞാൽ, so daily study time table വരും. അതുപോലെ തന്നെ അതിനനുസരിച്ചുള്ള ക്ലാസ്സസും അതിന്റെ പി ഡി എഫ് നോട്ട്സും എല്ലാം നിങ്ങൾക്ക് എന്ത് ചെയ്യുന്നതായിരിക്കും, നമ്മുടെ ആപ്പ് ത്രൂ കൃത്യമായിട്ട് ഓർഗനൈസ് ആയിട്ട് ചിട്ടയോടെ നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. സോ ആ ഒരു ടൈം പീരീഡ് അല്ലെങ്കിൽ ആ ഒരു ഓർഡർ കൃത്യമായിട്ട് ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് സിലബസ് മാക്സിമം ഏർലി കവർ ചെയ്തിട്ട് എത്രത്തോളം നമുക്ക് എക്സാം വരുന്നു അതിനനുസരിച്ച് നമുക്ക് എന്ത് ചെയ്യാനായിട്ട് പറ്റും, ടൈംലി റിവിഷൻ കണ്ടക്ട് ചെയ്യാനായിട്ട് പറ്റും. അതും പി വൈ ക്യൂ എന്നുള്ള റിവിഷൻ ഉണ്ടായിരിക്കും. വിത്ത് മോക്ക് ടെസ്റ്റുകൾ അറ്റൻഡ് ചെയ്തുകൊണ്ടായിരിക്കും നിങ്ങൾക്ക് എന്ത് ചെയ്യാനായിട്ട് പറ്റുക, റിവിഷൻ അറ്റൻഡ് ചെയ്യാനായിട്ട് പറ്റുക. സോ ഈ രീതിയിൽ വരുമ്പോൾ നിങ്ങൾ എവിടേക്ക് അപ്ലൈ ചെയ്യണം അല്ലെ, പല ജില്ലകളിലേക്ക് ഡിസ്ട്രിക്ട് വൈസ് പോസ്റ്റ് ആയതുകൊണ്ട് തന്നെ നിങ്ങൾ ഇതിന് അപ്ലൈ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, എവിടെയാണ് നിങ്ങൾക്ക് നിയമനം കൂടുതൽ നടക്കാൻ സാധ്യതയുള്ളത്, അത് വരുന്ന വർഷങ്ങളിൽ മാറാൻ സാധ്യതയുണ്ടോ, അതൊക്കെയാണ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് അല്ലേ. സോ ആദ്യം തന്നെ നിങ്ങൾക്ക് അറിയാവുന്ന പോലെ വില്ലേജുകളുടെ എണ്ണം എന്ന് പറയുന്നത് അത്ര പെട്ടെന്ന് ഷിഫ്റ്റ് ആവുന്ന ഒരു കാര്യമാണോ? അല്ല, അത് ഏകദേശം കോൺസ്റ്റന്റ് ആണ് അല്ലേ. സോ കഴിഞ്ഞ പ്രാവശ്യത്തെ ഈ വർഷത്തെ എല്ലാം നമ്മൾ നോക്കുമ്പോൾ ഏകദേശം ഓരോ ജില്ലയിലും വില്ലേജുകളുടെ എണ്ണം എന്താണെന്ന് നോക്കിയാൽ എക്സാക്ട് ആണോ എന്ന് ഞാൻ പറയുന്നില്ല, എങ്കിലും ഏകദേശം ഓരോ ജില്ലയിലും വില്ലേജുകളുടെ എണ്ണം നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ലിസ്റ്റ് നോക്കാം. ഏറ്റവും കൂടുതൽ നിങ്ങൾ കാണാനായിട്ട് സാധിക്കുന്നത് എവിടെയാണ്? നിങ്ങൾ കാണുന്ന പോലെ തന്നെ ഏറ്റവും അധികം വില്ലേജുകൾ വരുന്ന തൃശ്ശൂർ ജില്ലയിലാണെന്ന് കാണാം അല്ലെ. തൃശ്ശൂർ ജില്ലയിലാണെന്ന് കാണാം. തൃശ്ശൂർ ജില്ലയിലാണ് ഏറ്റവും അധികം വില്ലേജുകൾ വരുന്നത്. അതുപോലെ തന്നെ ഏറ്റവും കുറവ് നിങ്ങൾ നോക്കുമ്പോഴത്തേക്ക് അറിയാലോ വയനാടാണ്. ഏകദേശം നാൽപ്പത്തി ഒൻപത് എണ്ണം മാത്രമാണ് എവിടെ വരുന്നത്, വയനാട് വരുന്നത്. സോ ഈ ഒരു ലിസ്റ്റ് നോക്കിയാൽ തന്നെ നിങ്ങൾക്ക് ഏറ്റവും അധികം നിയമനം നടക്കുന്ന എവിടെ, ഏറ്റവും കുറഞ്ഞെന്നുള്ളൊരു ഐഡിയ ഇനി വരാൻ പോകുന്ന വർഷത്തിലാണെങ്കിൽ നിങ്ങൾക്ക് അറിയാനായിട്ട് പറ്റും. ഇത് നോക്കിയാൽ തിരുവനന്തപുരം, അതുപോലെ കൊല്ലം, എറണാകുളം, കോട്ടയം, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ്, ഇതെല്ലാം നൂറിന് മുകളിൽ വില്ലേജുകൾ വരുന്ന ഏരിയാസ് ജില്ലകളാണ് നമ്മൾ പഠിച്ചിരിക്കുന്നത് അല്ലെ. ബാക്കിയെല്ലാം നിങ്ങൾ നോക്കുക, ആലപ്പുഴ അല്ലെങ്കിൽ പത്തനംതിട്ട, ആലപ്പുഴ, പത്തനംതിട്ട ഈ ജില്ലകൾ, അല്ലെങ്കിൽ ഇടുക്കി ഈ ജില്ലകളെല്ലാം വരുമ്പോഴത്തേക്ക് വയനാട്, ഈ ജില്ലകൾ ഒഴിച്ച് ബാക്കി എല്ലായിടത്തും നൂറിൽ പരം വില്ലേജുകൾ നിങ്ങൾക്ക് എന്ത് ചെയ്യുന്നുണ്ട്, വരുന്നുണ്ട് അല്ലെ. ഈ പറഞ്ഞ നാലെണ്ണം മാത്രമാണ് നൂറിൽ താഴെ വില്ലേജുകൾ നിങ്ങൾക്ക് എന്ത് ചെയ്യുന്നത്, വരുന്നത്. സ്വാഭാവികമായിട്ടും ലിസ്റ്റ് വരുമ്പോഴത്തേക്ക് ഏറ്റവും കുറവ് നിയമനങ്ങൾ നടക്കാൻ പോകുന്ന നാല് ജില്ലകൾ എന്ന് പറയുന്നത് ഇത് തന്നെയായിരിക്കും. ദേ ഈ നാലെണ്ണം തന്നെയായിരിക്കും, ഉറപ്പല്ലേ? കാരണം വില്ലേജുകളുടെ എണ്ണമാണ്. നമ്മൾ പറഞ്ഞു തൃശ്ശൂർ ഇരുന്നൂറ്റി അമ്പത്തഞ്ച് എണ്ണം ഉണ്ടെന്നുള്ളത് നോക്കി. ഇതിന്റെ ബേസിൽ തന്നെ നമുക്ക് ലാസ്റ്റ് ഇയറിലെ ഒരു അഡ്വൈസ് സ്റ്റേറ്റസ് നമുക്ക് എന്ത് ചെയ്യാം, നിലവിൽ നമുക്കൊന്ന് കമ്പയർ ചെയ്ത് നോക്കാം. ഈ അഡ്വൈസ് സ്റ്റാറ്റസ് നോക്കുമ്പോൾ തന്നെ നിങ്ങൾ കാര്യം മനസ്സിലാവും. ഏറ്റവും അധികം നിയമനങ്ങൾ പോയേക്കുന്നത് എവിടെയാണെന്നുള്ളത് നോക്കുക. ഏറ്റവും അധികം അഡ്വൈസ് പോയിരിക്കുന്നത് എവിടെയാണ്? തൃശ്ശൂർ തന്നെ അല്ലേ. നൂറ്റി തൊണ്ണൂറ്റെട്ട് അഡ്വൈസ് ആണ് പോയിരിക്കുന്നത്. ഏറ്റവും കുറവ് എവിടെയാണ് പോയിരിക്കുന്നത് നോക്കുക. വയനാട് വെറും ഇരുപത്തഞ്ച് അഡ്വൈസ് മാത്രമാണ് എന്ത് ചെയ്തിരിക്കുന്നത്, പോയിരിക്കുന്നത് അല്ലെ. കാസർഗോഡ് വരുമ്പോൾ അറുപത്തിമൂന്നേ ഉള്ളൂ, എല്ലായിടും കുറവാണ്. പത്തനംതിട്ട വരുമ്പോൾ അറുപത്തി ആറേ ഉള്ളൂ. അങ്ങനെ വളരെയധികം കുറവുണ്ട്. എപ്പോഴും അവിടുത്തെ വില്ലേജുകളുടെ എണ്ണം കറസ്പോണ്ട് ആക്കിയിട്ട് നമുക്കറിയാലോ കഴിഞ്ഞ ലിസ്റ്റ് നോക്കുന്നതിനേക്കാൾ എഫക്റ്റീവ് എന്ന് പറയുന്നത് നമുക്കറിയാം വില്ലേജുകളുടെ എണ്ണത്തിൽ വലിയ എന്ത് ചെയ്യത്തില്ല, ഷിഫ്റ്റോ കാര്യങ്ങളൊന്നും വരത്തില്ല. അപ്പോൾ അതിന്റെ എണ്ണം നോക്കിയിട്ട് വേണം, അല്ലെങ്കിൽ അവിടെ നടന്ന അഡ്വൈസുകളുടെ എണ്ണം നോക്കിയിട്ട് വേണം നിങ്ങൾ എന്ത് ചെയ്യാനായിട്ട്, ആലോചിച്ചിട്ട് വേണം നെക്സ്റ്റ് ഇയർ നിങ്ങൾ എന്ത് ചെയ്യാനായിട്ട്, അപ്ലൈ ചെയ്യാനായിട്ട്. സെറ്റ് ആണല്ലോ.
ഓക്കെ അല്ലേ? അപ്പൊ ഞാൻ പറഞ്ഞ പോലെ ഏകദേശം ആയിരത്തി അറുന്നൂറ്റി നാല് അഡ്വൈസ് ആണ് പതിനാല് ജില്ലകളിലും കൂടെ ആകെ വി എഫ് എയുടെ എന്ത് ചെയ്തിരിക്കുന്നത്, പോയിരിക്കുന്നത്. അതിൽ കൂടുതൽ വിജയമുള്ള തൃശ്ശൂർ, തിരുവനന്തപുരം അങ്ങനത്തെ ജില്ലകളിലാണ് ഏറ്റവും കൂടുതൽ അഡ്വൈസുകൾ എന്ത് ചെയ്തിരിക്കുന്നതും പോയിരിക്കുന്നതും അല്ലെ? അപ്പോൾ ഈ റേഞ്ചിലാണ് നിങ്ങൾക്ക് നിയമനങ്ങളും കാര്യങ്ങളും വരുന്നതെന്നുള്ള അറിഞ്ഞിരിക്കുക. അപ്പോൾ ഇനി വരാൻ പോകുന്ന വർഷമാണെങ്കിൽ പോലും ഞാൻ പറഞ്ഞതുപോലെ ഈ വില്ലേജുകളുടെ എണ്ണത്തിൽ വലിയ ഷിഫ്റ്റോ കാര്യങ്ങളൊന്നും ഉണ്ടാവോ? ഇല്ല, അത് ഏറെക്കുറെ കോൺസ്റ്റന്റ് തന്നെയാണ്. അതുകൊണ്ട് ഈ ഒരു ക്രമത്തിൽ തന്നെയായിരിക്കും ഇനി വരാൻ പോകുന്ന വർഷങ്ങളിലും അഡ്വൈസ് അതിന്റെ നിലയും കാര്യങ്ങളും എല്ലാം വരാൻ പോകുന്നത്. കൂടുതൽ നിയമനങ്ങൾ നടക്കുന്ന ഏതൊക്കെ ജില്ലകളിൽ തന്നെയായിരിക്കും? നമ്മൾ ഈ പറഞ്ഞ ഏറ്റവും കൂടുതൽ ഓഫീസുകൾ വരുന്ന ജില്ലകളിൽ തന്നെയായിരിക്കും. സോ അത് കാൽക്കുലേറ്റ് ചെയ്തിട്ട് വേണം നിങ്ങൾ എന്ത് ചെയ്യാനായിട്ട്, അപ്ലൈ ചെയ്യാനായിട്ട്. അതിനകത്ത് നിങ്ങൾ ഒരു റിസ്കോ കാര്യങ്ങളൊന്നും കൊടുക്കണ്ട. പക്ഷേ ഈ പറയുന്ന പോലെ സ്വാഭാവികമായിട്ട് നിയമനങ്ങൾ കൂടുമ്പോഴത്തേക്ക് അതത് ജില്ലകളിലെ കട്ട് ഓഫ് നിങ്ങൾക്ക് എന്ത് ചെയ്യുകയും ചെയ്യും, കൂടുകയും ചെയ്യും അല്ലെ? ഈ പറഞ്ഞ തിരുവനന്തപുരം എത്തുമ്പോഴത്തേക്ക് കട്ട് ഓഫ് കുറച്ച് കൂടുതലായിരിക്കും. പക്ഷെ കട്ട് ഓഫ് കൂടി എന്ന് പറഞ്ഞ ഒരു ഇഷ്യൂ ആവേണ്ട കാര്യമുണ്ടോ? ഇല്ല. കട്ട് ഓഫ് കൂടുകയെന്ന് വെച്ചാലും അവിടെ അത്രയും കൂടുതൽ ആളുകൾ അപ്ലൈ ചെയ്യുന്നതുകൊണ്ടും അവിടുത്തെ നിയമന സാധ്യത അത്രത്തോളം കൂടുതലായതുകൊണ്ടാണ്. ഞാൻ പറഞ്ഞല്ലോ, എപ്പോഴും പറഞ്ഞ നിങ്ങൾക്ക് company board L G S ആണെന്നുണ്ടെങ്കിലും ഈ പറയുന്ന പോലെ വി എഫ് എ ആണെന്നുണ്ടെങ്കിലും ഡിഗ്രി ലെവൽ ഉള്ളവർക്കും അപ്ലൈ ചെയ്യാം, അല്ലെങ്കിൽ എക്സാം എഴുതാമെന്നുണ്ടെങ്കിൽ പോലും എക്സാമിന്റെ ഡിഫിക്കൽട്ടി ലെവൽ എന്ന് പറയുന്നത് എപ്പോഴും ടെൻത്ത് ലെവൽ തന്നെയാണ്. ആ ഒരു ബേസിൽ നിന്നുകൊണ്ട് തന്നെയാണ് വരുന്നത്. എക്സാമിന്റെ ഡിഫിക്കൽട്ടി ലെവൽ വലിയ ചേഞ്ചസോ കാര്യങ്ങളൊന്നും വരത്തില്ല. പിന്നെ അവർക്ക് ആകെ ഇത്രയും ആപ്ലിക്കൻസ് വരുന്നുണ്ടെന്ന് കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന കട്ട് ഓഫിന്റെ കേസിലാണെന്നേ ഉള്ളൂ. പക്ഷെ അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ഈ എയ്റ്റി പ്ലസ് ഒക്കെ വന്നാലും അല്ലെങ്കിൽ സെവന്റി ഫൈവ് പ്ലസ് ഒക്കെ നിങ്ങൾ ഈ പറയുന്ന പോലെ കട്ട് ഓഫും കാര്യങ്ങളും എല്ലാം കാണിച്ചു കഴിഞ്ഞാലും നിങ്ങൾക്ക് ഈസി ആയിട്ട് എന്ത് ചെയ്യാനായിട്ട് പറ്റും, ഈ ഒരു ഓർഗനൈസ് സ്റ്റഡി പ്ലാനോട് അല്ലെങ്കിൽ കൃത്യമായിട്ട് സിലബസ് കവർ ചെയ്യുന്ന റിവിഷൻ കണ്ടക്ട് ചെയ്യുന്ന ഏതൊരാൾക്കും സിമ്പിൾ ആയിട്ട് അച്ചീവ് ചെയ്യാൻ പറ്റുന്ന ഈ എക്സാമിന്റെ ഒരു ഡിഫിക്കൽട്ടി ലെവൽ വെച്ച് സിമ്പിൾ ആയിട്ട് അച്ചീവ് ചെയ്യാൻ പറ്റുന്ന ഒരു മാർക്ക് തന്നെയാണ് ഇതിന് എന്ത് ചെയ്യത്തുള്ളൂ ഞാൻ പറയത്തുള്ളൂ. കാരണം ഞാൻ പറഞ്ഞല്ലോ ടെൻത്ത് ലെവൽ തന്നെയാണ്, ഡിഫിക്കൽട്ടി ലെവൽ വലിയ ചേഞ്ചസ് ഒന്നും വരുന്നില്ല. പക്ഷെ എപ്പോഴും നമ്മളൊരു പടി മുന്നോട്ട് പോകണം എന്നുണ്ടെങ്കിൽ വെറുതെ എക്സാം അടുപ്പിച്ച് സിലബസ് കവർ ചെയ്തിട്ട് പോയി എക്സാം എഴുതുക എന്നുള്ളതല്ല. ഇവൻ അങ്ങനെ പോയാൽ പോലും നിങ്ങൾക്ക് അത്യാവശ്യം നല്ലൊരു മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും. പക്ഷെ നമ്മുടെ ടാർഗറ്റ് എന്ന് പറയുന്നത് വി എഫ് എ എന്ന് പറയുന്നത് നമ്മൾ എപ്പോഴും റാങ്ക് ലിസ്റ്റിൽ മുകളിലേക്ക് വരാൻ വേണ്ടി നമ്മൾ മാക്സിമം ശ്രദ്ധിക്കേണ്ട ഒരു പോസ്റ്റ് തന്നെയാണ് ഏതെന്ന് പറയുന്നത് വി എഫ് എ എന്ന് പറയുന്നത്. നമ്മൾ പറഞ്ഞല്ലോ ഈ ഒരു ഒറ്റ സ്റ്റഡീസിലൂടെ നിങ്ങൾക്ക് ടാർഗറ്റ് ചെയ്യാൻ പറ്റുന്ന മൂന്ന് പോസ്റ്റുകളാണ്. നമ്മുടെ ലക്ഷ്യം എന്ന് പറയുന്നത് മൂന്ന് ലിസ്റ്റുകളിലും വരിക എന്നുള്ളത് തന്നെയാണ്. ഇനി അല്ലെങ്കിൽ പോലും അറ്റ്ലീസ്റ്റ് കമ്പനി ബോർഡ് ലിസ്റ്റിലേക്ക് നമുക്ക് എത്താൻ പറ്റണം എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് നമ്മൾ വെറുതെ സിലബസ് പഠിച്ച് പോകുക എന്നുള്ളത് മാത്രമാണോ? അല്ല, നമ്മളെല്ലാവരെക്കാൾ ഇത്രയും ആളുകൾ എഴുതുന്നുണ്ട് എന്നുള്ളതുകൊണ്ട് തന്നെ ഏറ്റവും അധികം ആപ്ലിക്കൻസ് വരാൻ പോകുന്ന എക്സാമുകളാണ്, അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു വർഷമാണ് എന്നുള്ളത് കൊണ്ട് തന്നെ വെറുതെ പഠിച്ചാൽ മാത്രം നമുക്ക് എന്ത് ചെയ്യാനായിട്ട് പറ്റില്ല, ലിസ്റ്റിൽ വരാൻ പറ്റും. പക്ഷേ ലിസ്റ്റിൽ വരിക എന്നുള്ളത് മാത്രമാണോ? ലിസ്റ്റിൽ വന്ന് നൂറ് സാധ്യതകൾ എന്നുള്ളത് മാത്രമാണോ? ലിസ്റ്റിൽ ഉയർന്ന സ്ഥാനത്തിൽ വന്ന് എന്തൊക്കെയായാലും നമുക്ക് ജോലി കിട്ടും എന്നുള്ള ഉറപ്പിലേക്ക് നമുക്ക് എന്ത് ചെയ്യാനായിട്ട് പറ്റണം, എത്താനായിട്ട് പറ്റണം. അതിനുവേണ്ടിയാണ് ഈ ഒരു വൺ ട്വന്റി ഡേയ്സിന്റെ സ്റ്റഡി പ്ലാൻ പറഞ്ഞിരിക്കുന്നത്. നമ്മുടെ ടാർഗറ്റ് എന്ന് പറയുന്ന മൂന്ന് ലിസ്റ്റുകളും തന്നെയാണ്. അത് വെറുതെ പഠിച്ചാൽ പോരാ, പഠിച്ച് മാക്സിമം ടൈം നമ്മൾ എന്തിനു വേണ്ടി ഇൻവെസ്റ്റ് ചെയ്യണം, റിവിഷന് നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യണം. റിവിഷൻ ഇൻവെസ്റ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഡെയിലി ബേസിസിൽ കൃത്യമായിട്ട് പഠിച്ച് സിലബസ് നമ്മൾ മാക്സിമം നമ്മൾ എന്ത് ചെയ്യണം, കവറേജ് ചെയ്യണം. സോ ആ ടാർഗറ്റിന് വേണ്ടിയാണ് ഈ ഒരു നൂറ്റി ഇരുപത് ദിവസം നമ്മൾ എന്ത് ചെയ്യുന്നത്, സെറ്റ് ചെയ്യുന്നത്. വളരെ ലിമിറ്റഡ് ആയിട്ട് ഇന്ന് മുതൽ നിങ്ങൾ പഠിച്ചു തുടങ്ങുകയാണെന്നുണ്ടെങ്കിൽ ഇനി വരാൻ പോകുന്ന ദിവസങ്ങളിൽ നമുക്ക് പി വൈ ക്യൂ ഉള്ള റിവിഷൻസ് നമുക്ക് അറ്റൻഡ് ചെയ്യാം. അതുപോലെ തന്നെ മോക്ക് ടെസ്റ്റുകൾ റെഗുലർ ബേസിലും അറ്റൻഡ് ചെയ്യാനായിട്ട് പറ്റും. സോ മിനിമം എല്ലാ കാര്യങ്ങളും ഒരു തവണയെങ്കിലും റിവിഷൻ കംപ്ലീറ്റ് ചെയ്താൽ നമുക്ക് ഈ വരാൻ പോകുന്ന എക്സാമുകൾക്ക് ഹയർ ചാൻസസ് ആണ്. എല്ലാവരെക്കാളും ഒരു പടി മുകളിലേക്ക് നമ്മൾ എത്താൻ എന്താണ് ചാൻസ് ഉള്ളതാണ്. എല്ലാവരും പഠിക്കും അല്ലെ, പഠിക്കുന്ന എല്ലാവരും പഠിക്കും. പക്ഷേ ഒരു എക്സ്ട്രാ ഓർഡിനറി പഠനത്തിലൂടെ മാത്രമേ നമുക്ക് എന്ത് ചെയ്യാനായിട്ട് പറ്റൂ, റാങ്ക് ലിസ്റ്റിൽ ഹയർ ലെവലിലേക്ക് നമുക്ക് എത്താനായിട്ട് പറ്റൂ.
സോ അതിനുവേണ്ടി നിങ്ങൾ റെഡി ആണെന്നുണ്ടെങ്കിൽ ഈ ത്രീ ഇൻ വൺ ബാച്ച് അല്ലെ, നമ്മൾ ഈ പറഞ്ഞ ക്ലാസ്സസ് ഉണ്ടായിരിക്കും, റിവിഷൻ സെക്ഷൻസും ഉണ്ടായിരിക്കും. അതുകൂടാതെ നിങ്ങൾ വരാൻ പോകുന്ന എസ് സി ആർ ടി അറിയാലോ, ന്യൂ എസ് സി ആർ T ഏറ്റവും അധികം എക്സ്പ്ലോർ ചെയ്യാൻ പെട ചെയ്യപ്പെടാൻ പോകുന്ന ഒരു വർഷമാണ് ഏതെന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് എന്ന് പറഞ്ഞാൽ. ഈ വർഷം നടന്ന എക്സാംസിൽ അത്രത്തോളം വന്നിട്ടില്ല. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തി ആറ് അങ്ങനെ ആയിരിക്കില്ല. New S C R T based questions ഒരുപാട് നിങ്ങൾക്ക് ഈ ഒരു വരും. So new S C R T നിങ്ങൾക്ക് ഒരു ചലഞ്ച് ആവുകയില്ല. കാരണം എല്ലാ ചാപ്റ്റേഴ്സിന്റെയും പ്രധാനപ്പെട്ട എല്ലാ ചാപ്റ്റേഴ്സിന്റെയും ചാപ്റ്റർ വൈസ് ക്ലാസ്സസ് ഈ ഒരു കോഴ്സിന്റെ ഭാഗമായിട്ട് നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. സോ അതൊരു ഇഷ്യൂ ആവുകയില്ല. അതുപോലെ തന്നെ current affairs daily, weekly, monthly sections ഉണ്ടായിരിക്കും. അതുകൊണ്ട് തന്നെ അതുപോലെ ടോപ്പിക് വൈസ് സെക്ഷൻസ് ഉണ്ടായിരിക്കും. അതുകൊണ്ട് തന്നെ കറണ്ട് അഫയേഴ്സ് നിങ്ങൾ എന്ത് ചെയ്യണ്ട, പേടിക്കണ്ട. നിങ്ങൾക്ക് ഈ ഒരു പഠനത്തിലൂടെ തന്നെ സെപ്പറേറ്റ് ഒരു ടൈം ഇൻവെസ്റ്റ് ചെയ്യാതെ തന്നെ നിങ്ങൾക്ക് എന്ത് ചെയ്യാനായിട്ട് പറ്റും, പഠിച്ച് ക്ലിയർ ചെയ്യാനായിട്ട് പറ്റും. ഓക്കെ, സോ ഈ രീതിയിലാണ് ക്ലാസ് കൊണ്ടുപോകുന്നത്. സോ ഇതുവരെ നിങ്ങൾ പഠനം സ്റ്റാർട്ട് ചെയ്തിട്ടില്ല, അല്ലെങ്കിൽ ഇതുവരെയുള്ള പഠനത്തിൽ എങ്ങനെ മുന്നോട്ട് പോകണം എന്നുള്ളത് നിങ്ങൾക്ക് ഒരു ഐഡിയ കിട്ടിയിട്ടില്ല, ഇതുവരെയുള്ള നിങ്ങൾ സാറ്റിസ്ഫൈഡ് അല്ല, ചിട്ടയായിട്ടല്ല പഠിക്കുന്നത്, ചില ദിവസം പഠിക്കാൻ പറ്റുന്നില്ല, ചില ദിവസം എത്രത്തോളം പഠിക്കണം എന്നറിയാൻ വയ്യ, ഇങ്ങനത്തെ എന്ത് ഇഷ്യൂസ് ഉണ്ടെന്നുണ്ടെങ്കിലും നിങ്ങൾ ഇനി ഒട്ടും ടൈം വേസ്റ്റ് ചെയ്യാനില്ല. ഇപ്പൊ തന്നെ നിങ്ങൾക്ക് സ്ക്രോളിൽ നമ്പർ കാണാനായിട്ട് സാധിക്കും. അതിലേക്ക് കോൺടാക്ട് ചെയ്താൽ കോഴ്സിന്റെ കൂടുതൽ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് അവിടെ അവൈലബിൾ ആയിരിക്കും. ഓക്കെ, സോ ഇനി നമുക്ക് ടൈം കളയാനില്ല. പഠിച്ചു തുടങ്ങിയില്ല എന്നുണ്ടെങ്കിൽ ഓൾറെഡി ലേറ്റ് ആണ്. കാരണം ഒരുപാട് പേര് പഠനം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. സോ എത്രയും വേഗം വിളിച്ചിട്ട് നിങ്ങളുടെ പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്യുക, അഡ്മിഷൻ എടുക്കുക, പ്രിപ്പറേഷൻസ് സ്റ്റാർട്ട് ചെയ്യുക. ഇന്ന് മുതൽ തന്നെ ആ ഒരു ഓർഗനൈസ്ഡ് ആയിട്ടുള്ള പഠനം നിങ്ങൾ എന്ത് ചെയ്യുക, വരാൻ പോകുന്ന എക്സാമുകൾക്ക് വേണ്ടി നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യുക. ഓക്കെ, അപ്പൊ ഇതിന്റെ കൂടുതൽ ഡീറ്റെയിൽസുമായിട്ട് നെക്സ്റ്റ് വീഡിയോ നമുക്ക് കാണാം. ഇതിന്റെ കൂടുതൽ അപ്ഡേറ്റ്സുമായിട്ട് വരാം. അതുവരെ എല്ലാവരും നന്നായിട്ട് പഠിക്കുക, ഹാപ്പി ആയിട്ടിരിക്കുക. You all all the best.